അച്ഛാ, ദേ ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യം പത്രത്തിൽ വന്നേക്കുന്നു.
ഏത്?
ഇത് ഇവിടെ.
ഓ, മാലിന്യ പ്രശ്നം സംസ്ഥാനത്ത് ജനുവരി ഒന്ന് മുതൽ വലിച്ചെറിയൽ വിരുദ്ധ വാരം. മുഖ്യമന്ത്രിയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അതെ.
വായിച്ചോ? പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ സംസ്ഥാനത്ത് ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വലിച്ചെറിയൽ വിരുദ്ധ വാരം. ഉം, നല്ല കാര്യമല്ലേ?
അതെ.
റോഡിലോട്ട് മാലിന്യങ്ങളൊന്നും വലിച്ചെറിയരുതെന്ന് പറയാം. നമ്മളിപ്പോൾ എറിയാറുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
കുറേ കൊല്ലമായില്ലേ നമ്മളിപ്പോൾ ഒന്നും ചെയ്യാറേ ഇല്ല. ശരിക്കുണ്ടല്ലോ, നമ്മൾ നമ്മുടെ റോഡുകളൊക്കെ വൃത്തിയാക്കിയിടണം. അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാ. ഈ റോഡ് വൃത്തികേടായി കിടക്കുന്നതിന് നമ്മൾ പലപ്പോഴും ഗവൺമെന്റിനെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷെ ശരിക്ക് ആരാ വലിച്ചെറിയുന്നത്? നമ്മളിൽ എത്ര പേര് റോഡിലേക്ക് ഇപ്പോഴും വലിച്ചെറിയുന്നുണ്ട്? ഈ മിഠായി കഴിച്ച കടലാസ് പോലും നമ്മൾ റോഡിലേക്ക് വലിച്ചെറിയരുത്. അത് കഴിച്ചാൽ ഉടനെ എന്ത് ചെയ്യണം?
നമ്മൾ വേസ്റ്റ് ബിൻ കാണുമ്പോൾ അതിനകത്ത് ഇടണം.
ആ, അതുവരെ ഇവിടെ ഇടും.
നമ്മുടെ പോക്കറ്റിൽ വെക്കാം.
ആ, നമ്മുടെ പോക്കറ്റിലോ ബാഗിലോ ഒക്കെ ഇടണം. നമ്മുടെ പോക്കറ്റിന്റെ സൈഡിൽ ഒരു ചെറിയ ഇത്, ബാഗിന്റെ സൈഡിൽ ഒരു പോക്കറ്റ് കാണുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ പാന്റിന്റെ പോക്കറ്റ് ഉണ്ടല്ലോ, അവിടെയൊക്കെ എടുത്തു വെക്കുക. എന്നിട്ട് എവിടെയാണോ വേസ്റ്റ് ബിൻ കാണുന്നത് അവിടെ കൊണ്ടുപോയി ഇടണം. അതുപോലെ റോഡിലേക്ക് തുപ്പിയിടരുത്. ഈ ജനുവരി ഒന്ന് മുതൽ നമുക്ക് ഈ ഒരു പ്രതിജ്ഞ എടുക്കാം. ജനുവരി ഒന്ന് മുതലായാലും ഗവൺമെന്റ് ഈ ഒരു വാരം ആഘോഷിക്കുകയാണല്ലോ, മാലിന്യ എന്താണ് സംസ്ഥാനത്ത് വലിച്ചെറിയൽ വിരുദ്ധ വാരം. അപ്പൊ നമ്മൾ ഇനി ഒരിക്കലും റോഡിലേക്കൊന്നും എറിയില്ല. നമ്മുടെ കേരളത്തിലെ റോഡുകളെല്ലാം നല്ല ഭംഗിയായിട്ട് വൃത്തിയുള്ളതാക്കി നമുക്ക് ഇടണം. അപ്പൊ ആ ഒരു പ്രതിജ്ഞ എല്ലാവരും എടുക്കുക. അപ്പൊ സ്കൂളിലൊക്കെ പറയണം കേട്ടോ, കുട്ടികളോടൊക്കെ പോയിട്ട് പറയണം.
പറയാം.